ഫുട്ബോൾ കളിക്കാനെന്ന് പറഞ്ഞ് രാത്രിയിൽ വീട്ടിൽ നിന്നിറങ്ങി ബൈക്ക് മോഷണം പതിവാക്കിയ 17-കാരനും 19-കാരനും പിടിയിലായി. മലപ്പുറത്താണ് സംഭവം. എടപ്പറ്റ സ്വദേശി മുഹമ്മദ് റോഷനും സുഹൃത്തുമാണ് കസബ പോലീസിന്റെ പിടിയിലായത്. പാലക്കാട് കഞ്ചിക്കോട്ടെ കവർച്ചയിലാണ് നിലവിൽ ഇരുവരും പിടിയിലായിരിക്കുന്നത്. വർക്ക്ഷോപ്പിൽ ജോലിയെടുത്തതിന്റെ പരിചയത്തിൽ മുഹമ്മദ് റോഷൻ വാഹനങ്ങളിലെ പൂട്ടുപൊട്ടിക്കാൻ വിദഗ്ധനാണ്. മറിച്ചു വിറ്റാൽ കൂടുതൽ പണം കിട്ടുമെന്ന് വിശ്വസിപ്പിച്ച് കൂട്ടുകാരനായ 17-കാരനെയും കൂടെ കൂട്ടുകയായിരുന്നു. ടർഫിൽ ഉൾപ്പെടെ രാത്രികാല ഫുട്ബോൾ മത്സരത്തിന്റെ ആവേശം കണ്ടുവരാമെന്ന് അറിയിച്ചാണ് ഇരുവരും വീട്ടിൽ നിന്നും പുറത്തിറങ്ങുന്നത്. വഴിയിൽ കാണുന്ന ഏതെങ്കിലും ഒരു ബൈക്കിന്റെ പൂട്ട് ആദ്യം പൊട്ടിച്ചെടുക്കും. തുടർന്ന് മോഷണത്തിന്റെ സാധ്യത തിരഞ്ഞുള്ള യാത്രയാണ്. കഞ്ചിക്കോട് വീടിന് മുന്നിൽ നിർത്തിയിരുന്ന ബൈക്ക് ഇരുവരും ചേർന്ന് തട്ടിയെടുക്കുകയായിരുന്നു. CCTVയിലെ ദൃശ്യങ്ങൾ പരിശോധിച്ചായിരുന്നു കസബ പോലീസിന്റെ അന്വേഷണം. MALAYALAM TELEVISION, Malappuram.
Theyyampattil jewellery, trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.